ഹബീബായ തങ്ങൾക്ക് അല്ലാഹു നൽകിയ മഹത്വം എത്രയാണ്! ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ എല്ലാം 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 ഹബീബായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. പരിശുദ്ധമായ റബീഉൽ അവ്വൽ വരുമ്പോ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ വരുമ്പോ ഓരോ നാടുകളും വീടുകളും എല്ലാം വളരെ സന്തോഷത്തിലാ, വലിയ റാഹത്തിലാ. ഓരോ റബീഉൽ അവ്വൽ വരുമ്പോഴും നാടുകളും വീടുകളും അലങ്കരിക്കുന്നു, തോരണം കെട്ടുന്നു, വീടുകളിൽ നല്ല മാല ബൾബുകൾ വർണ്ണ സുന്ദരമായ രൂപത്തിൽ അൽഹംദുലില്ലാ വീടുകൾ അലങ്കരിക്കുന്നു. നമ്മുടെ പിഞ്ചോമന മക്കൾ, നിഷ്കളങ്കരായ മക്കള് അവരുടെ കുഞ്ഞിളം ഹൃദയത്തിലേക്ക് നല്ല മുത്തുനബിയെ പറ്റിയുള്ള പാട്ടുകൾ പഠിക്കുന്നു, മദ്ഹുകൾ പഠിക്കുന്നു, പ്രസംഗങ്ങൾ പഠിക്കുന്നു. അൽഹംദുലില്ലാ. ഇങ്ങനെ നമ്മുടെ നാടുകളിലൊക്കെ വലിയ വെളിച്ചമാണ്, വലിയ സന്തോഷമാണ്. ഓരോ ചെറിയ കുട്ടികളെ മനസ്സിൽ വരും, ഓരോ ചെറിയ കുട്ടികളുടെ മനസ്സിൽ പോലും വലിയ സന്തോഷമാണ്. ഇത്ര വലിയ സന്തോഷമുള്ള മാസം മറ്റേത് മാസമാണുള്ളത്? ഇത്രയും വലിയ ആനന്ദമുള്ള മാസം മറ്റേത് മാസമാണുള്ളത്? അത്രയും മുസ്ലിമീങ്ങളും മുഅ്മിനീങ്ങളും വലിയ സന്തോഷത്തോടുകൂടെ സ്വീകരിക്കുന്ന മാസമാണ് റബീഉൽ അവ്വൽ എന്ന ഹബീബായ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ മാസം. അല്ലാ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. കാരണം എന്താണ്? ഈ ലോകം തന്നെ പടക്കാൻ കാരണക്കാരനായ നബി മുഹമ്മദ് മുസ്തഫ, ഈ പ്രപഞ്ചം അല്ലാഹു സൃഷ്ടിക്കാൻ കാരണോ അത് ഹബീബായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മുഅ്മിനീങ്ങളെ, അതല്ലേ എവിടെയെല്ലാം അള്ളാഹുവിന്റെ പേര് പറയുന്നുവോ അവിടെയെല്ലാം മുത്തുനബിയെ നമ്മൾ ചേർത്ത് പറയുന്നുണ്ട്. ജഹാ ജഹാ റബ്ബുൽ ആലമീൻ വഹാ വഹാ റഹ്മത്തുൽ ലിൽ ആലമീൻ. എവിടെയെല്ലാം അള്ളാഹു ആകുന്ന യജമാനനായ റബ്ബിന്റെ പേര് പറയുന്നു, അവിടെയെല്ലാം മുത്തുനബിയുടെ പേര് പറയുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഒരു വിശ്വാസി അല്ലാഹ് തൗഹീദിന്റെ മുദ്രാവാക്യം പറയുമ്പോ, അതേ ഒരു വിശ്വാസി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോ അവിടെ ചേർത്ത് പറയുന്നു മുഹമ്മദുർ റസൂലുള്ളാഹ്. അപ്പോഴല്ലേ ഈമാന് പരിപൂർണമാകുന്നത്. ലാ ഇല്ലല്ലാഹ് പറയുമ്പോ ചേർത്ത് പറയുന്നു മുഹമ്മദുർ റസൂലുള്ളാഹ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോ ചേർത്ത് പറയുന്നു അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. അതേ വാക്ക് വിളിക്കുകയാണ് മിനാരങ്ങളിൽ നിന്ന്, പള്ളികളിൽ നിന്ന്, ഓരോ വഖത്ത് നിസ്കാരങ്ങൾക്കും വേണ്ടി നാടുനീള ലോകമെമ്പാടുമുള്ള മുസ്ലിം പള്ളികളിൽ നിന്ന് വാങ്ക് വിളിക്കുന്നു അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതേ ഉടനെ പറയുന്നു വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. മുത്തുനബിയെ പറയുന്നു. എവിടെയെല്ലാം അള്ളാഹുവിന്റെ പേര് പറയുന്നു അവിടെയെല്ലാം മുസ്ലിമീങ്ങൾ ചേർത്ത് പറയുന്നൊരു പേര് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരാണ്. ഈമാനുള്ള ഉമ്മമാരെ, ഈമാനുള്ള ബാപ്പമാരെ, ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്കുള്ള പേര് അത് മുഹമ്മദ് എന്ന പേരാണ്. ഹബീബായ മുത്തുനബി തങ്ങളെ ജീവിതം അതേ ഒരു മനുഷ്യൻ പഠിച്ചു കഴിഞ്ഞാൽ അവന്റെ മനസ്സിൽ പിന്നെ മുത്തുനബിയാണ്. പ്രേമിക്കാൻ, പ്രണയിക്കാൻ, സ്നേഹിക്കാൻ ഏറ്റവും യോജിച്ച നേതാവ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. പ്രണയിക്കാനും സ്നേഹിക്കാനുമുള്ള മാനദണ്ഡം സൗന്ദര്യമാണോ? അതിനേറ്റവും ആപ്റ്റായ നേതാവ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. സൗന്ദര്യത്തിന്റെ പേരിലാണോ നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നത്? ലോകത്തിന്റെ ഏറ്റവും വലിയ സൗന്ദര്യമേ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഭാവത്തിന്റെ പേരിലാണോ നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നത്? ലോകത്തിന്റെ ഏറ്റവും വലിയ ഉത്തമ സ്വഭാവമേ മുഹമ്മദ് മുസ്തഫ. പെരുമാറ്റത്തിന്റെ പേരിലാണോ, ഇടപെടലിന്റെ പേരിലാണോ അതേ നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നത് എങ്കിൽ ഏറ്റവും നല്ല പെരുമാറ്റത്തിന്റെ നേതാവേ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പാവങ്ങളെ സഹായിക്കുന്നതിന്റെ പേരിലാണോ നിങ്ങൾ ഒരാളെ ഇഷ്ടപ്പെടുന്നത് എങ്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവർക്ക് അത്താണിയായ നേതാവേ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അറിവിന്റെ പേരിലാണോ നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നത്? ലോകത്ത് അല്ലാഹു തആല ഏറ്റവും കൂടുതൽ അറിവ് കൊടുത്ത നേതാവ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എല്ലാം അല്ലാഹു നൽകിയ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് ആര്, ഏത് രാഷ്ട്രീയക്കാരാവട്ടെ, ഏത് നേതാക്കളാകട്ടെ, ഒരു നേതാവിനും കഴിയാത്ത ക്വാളിറ്റിയുള്ള, ഒരു ലോകത്ത് ഒരാൾക്കുമില്ലാത്ത ക്വാളിറ്റിയുള്ള നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ആ മുത്തുനബിയെ ഒന്ന് പ്രേമിക്കണ്ടേ ഉമ്മ? ആ മുത്തുനബി നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണ്ടേ? ആ മുത്തുനബിയെ നമുക്ക് നമ്മുടെ സ്വപ്നത്തിൽ കാണണ്ടേ? ആഗ്രഹമില്ലേ? റബീഉൽ അവ്വൽ വരുമ്പോ ഒന്ന് ആഗ്രഹിക്കണം ഉമ്മ, ഒന്ന് ആഗ്രഹിക്കണം പെങ്ങളെ. ഹബീബായ മുത്തുനബിയെ നമ്മുടെ മനാമിലൊന്ന് കാണണം, സ്വപ്നത്തിലൊന്ന് കാണണം. തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ തൗഫീഖ് നൽകണേ റഹ്മാനെ, അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ. അതിന് നമ്മുടെ ജീവിതം ഒന്ന് നന്നാക്കണം. മുത്തുനബിയെ കാണണോ? നമ്മുടെ ജീവിതം ഒന്ന് നന്നാക്കണ്ടേ? ഹബീബായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു വിശ്വാസി തെറ്റ് ചെയ്യുമ്പോ അവന്റെ മനസ്സിൽ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? ഒരു മറ അല്ലാഹു ഇട്ടുകൊടുക്കുമെന്നാണ്. ഒരു വിശ്വാസി ഒരു തെറ്റ് ചെയ്യുമ്പോ അവന്റെ മനസ്സിൽ അല്ലാഹു തആല ഒരു മറയിട്ട് കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മറ വീണ് കഴിഞ്ഞാൽ പിന്നെ ആ മനസ്സിലേക്ക് ഈമാനിന്റെ വെളിച്ചം കടക്കൂല. പിന്നെ ആ മനസ്സിലേക്ക് ഈമാനിന്റെ റഹ്മത്തിന്റെ നോട്ടമുണ്ടാകൂല, അള്ളാഹുവിന്റെ കരുണയുടെ നോട്ടമുണ്ടാകൂല, ഹബീബായ തങ്ങളെ പൊരുത്തമുണ്ടാകൂല. പിന്നെ ആ മനസ്സിൽ ഹറാമിന്റെ ചിന്തകൾ വരും. പിന്നെ ഓരോ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ തെറ്റിന്റെ ഗൗരവം തിരിച്ചറിയാത്ത രൂപത്തിൽ ഒരുപാട് തെറ്റുകൾ അവൻ ചെയ്തു കൂട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ നമ്മൾ എത്ര നിസ്കരിച്ചിട്ടും നോമ്പെടുത്തിട്ടും ഉംറ ചെയ്തിട്ടും ഹജ്ജ് ചെയ്തിട്ടും സകാത്ത് കൊടുത്തിട്ടും സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടും അള്ളാഹു സ്വീകരിച്ചു കൊള്ളണമെന്നില്ല. ഒരു തെറ്റ് നമ്മൾ ചെയ്യുമ്പോ നമ്മുടെ മനസ്സിൽ അല്ലാഹു തആല ഒരു മറയിടുകയാണ്. ഇത് മുത്തുനബി പറഞ്ഞതാണ്. ഒരു തെറ്റ് നമ്മൾ ചെയ്താൽ നമ്മുടെ മനസ്സിൽ അള്ളാഹു ഒരു മറയിടും. ആ മറയിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മനസ്സിലേക്ക് എത്ര എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഈമാന്റെ വെളിച്ചം കടക്കാൻ കുറച്ച് പണിയാണ്. പിന്നെ ആ തെറ്റിങ്ങനെ വേറെ വേറെ തെറ്റുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോ ആ മറ ഇങ്ങനെ കൂടി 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 ഹൃദയം കടുത്തുപോകും. പിന്നെ ഹറാമുകൾ ചിന്തിച്ചു പോകും, പിന്നെ ഹറാമ് ചെയ്തു പോകും. പിന്നെ ആ ഹറാമിനൊരു ഗൗരവമില്ലാത്ത രൂപത്തിൽ നിസ്സാരമായി കണ്ട് ധാരാളം ഹറാമുകൾ ചെയ്തു പോകും. നഅൂദുബില്ലാ. പടച്ച റബ്ബ് നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അമീറുൽ മുഅ്മിനീനാണല്ലോ. ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ചാരത്തേക്ക് ഒരു മനുഷ്യൻ വന്ന് സലാം പറയുകയാണ്. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ സലാം മടക്കിയ ഉടനെ പറഞ്ഞു, നിങ്ങളെ മനസ്സിൽ ഒരു മറ കാണുന്നുണ്ടല്ലോ. സലാം മടക്കിയ ഉടൻ ആ മനുഷ്യനോട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ പറഞ്ഞത്, നിങ്ങളെ മനസ്സിൽ ഒരു മറ കാണുന്നുണ്ടല്ലോ. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അതെല്ലാം മനസ്സിലാക്കാൻ കഴിവുള്ള മഹാനല്ലേ, സാധാരണക്കാരനല്ലല്ലോ. ആ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾക്ക് കണ്ടപ്പോ തന്നെ മനസ്സിലായി, നിങ്ങളെ മനസ്സിൽ ഒരു മറ കാണുന്നുണ്ടല്ലോ. ചോദിച്ചു ആ മനുഷ്യനോട് ഉസ്മാൻ തങ്ങൾ ചോദിച്ചു, നിങ്ങൾ രാത്രി നിസ്കരിക്കാറുണ്ടോ? ആ മനുഷ്യൻ പറഞ്ഞു, തങ്ങളെ ഉണ്ട്, ഞാൻ നിസ്കരിക്കാറുണ്ട്. സ്വതക്ക കൊടുക്കാറുണ്ടോ? അതെ, സ്വതക്ക കൊടുക്കാറുണ്ടോ, ഒക്കത്തിലൊക്കെയാണ്. പിന്നെന്താ നിങ്ങളെ മനസ്സിൽ ഇങ്ങനെ ഒരു മറ കാണുന്നത്? ആ സമയത്ത് ആ മനുഷ്യൻ ചിന്തിച്ചു, ചിന്തിച്ച് ചിന്തിച്ച് പിന്നെ മനസ്സിലായി, ശരിയാണ് തങ്ങളെ, ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു സൗന്ദര്യവതിയായ സ്ത്രീയെ കണ്ടപ്പോ ആ പെണ്ണിന്റെ മുഖത്തേക്കൊരല്പസമയം നോക്കിപ്പോയി. അത് കാരണമാണ് നിങ്ങളെ മനസ്സിൽ അല്ലാഹു മറയിട്ടത് എന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ചിന്തിച്ചോ നിങ്ങള്, വ്യഭിചാരത്തിലേക്ക് ചിന്തിച്ചിട്ടില്ല തങ്ങളെ. ആ പെണ്ണിനെ വ്യഭിചരിക്കണമെന്നോ മോശപ്പെട്ട എന്തെങ്കിലും ചെയ്യണമെന്നോ ഒന്നും ചിന്തിച്ചിട്ടില്ല. ഒന്ന് നോക്കിപ്പോയിട്ടേ ഉള്ളൂ, കുറച്ച് സമയം നോക്കിപ്പോയി. അത്രയും സൗന്ദര്യമുള്ള പെണ്ണായിരുന്നു, അല്പസമയം നോക്കിപ്പോയി. ഒന്ന് ജസ്റ്റ് ഒരു നോട്ടം, കുറച്ച് ഒന്ന് നോക്കിപ്പോയി. ആ സമയത്ത് നിങ്ങളുടെ മനസ്സിൽ അല്ലാഹു ഒരു മറയിട്ടു എന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അല്ലാഹ്, അങ്ങനെയാണെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താണ്? ഈമാനുള്ള ഉമ്മമാർ ചിന്തിക്കണേ, ബാപ്പമാർ ചിന്തിക്കണേ. നമ്മുടെ കൈവെള്ളയിലുള്ള മൊബൈലിന്റെ ഉള്ളറകളിലൂടെ മാറി മറിയുന്ന യൂട്യൂബിലൂടെ, ഇൻസ്റ്റയിലൂടെ, ഫേസ്ബുക്കിലൂടെ എത്ര ഹറാമിയത്തിന്റെ വീഡിയോകളാണ്.
എത്ര ഹറാമുകളാണ് ഓരോ ദിവസവും കണ്ടുകൂട്ടുന്നത്, കാണുന്നത്. നമ്മുടെ മക്കൾ, നമ്മൾ, അതേ നമ്മുടെ കുടുംബങ്ങൾ, നാമുമായി ബന്ധപ്പെട്ടവർ ഓരോരുത്തരും എത്ര ഹറാമുകളാണ് ഓരോ ദിവസവും നമ്മുടെ കൈവെള്ളയിലുള്ള മൊബൈൽ ഫോണിലൂടെ കാണുന്നത്. ആ കണ്ണുകൊണ്ട് എനിക്ക് മുത്തുനബിയെ കാണണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? ഇല്ല. അങ്ങനെ നമ്മൾ ഹറാമ് നമ്മുടെ യൂട്യൂബിലൂടെ, നമ്മുടെ മൊബൈൽ ഫോണിലൂടെ, യൂട്യൂബിലൂടെ നമ്മൾ കാണുമ്പോ നമ്മുടെ മനസ്സിൽ അള്ളാഹു മറയിടുകയാണ്. ആ മറയുള്ള മനസ്സിൽ പിന്നെ ഈമാൻ കടക്കൂല, മുത്തുനബിയുടെ നോട്ടമുണ്ടാവില്ല. അങ്ങനെ നമുക്ക് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ നമ്മളെ മനസ്സിൽ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ പാകപ്പെടുന്ന മനസ്സാവൂല. പിന്നെ ആ മറ വീണാ പിന്നെ മുത്തുനബിയെ കാണാൻ നമ്മൾക്ക് കഴിയൂല. ആ മറയാണ് നീങ്ങേണ്ടത്. തെറ്റ് ചെയ്താൽ ആ മറ അങ്ങനെ കൂടി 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 വരും. ചില ആൾക്കാർ പറയാറില്ല, ഉസ്താദ് ഒരുപാട് സ്വലാത്ത് ചൊല്ലി റസൂലുള്ളാഹിനെ കാണണമെന്ന് ആഗ്രഹിച്ച് ചൊല്ലിയതാണ്, ഇതുവരെ കണ്ടിട്ടില്ല. നമ്മളൊക്കെ അവസ്ഥ അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? കണ്ടവരുണ്ട് ഈ കൂട്ടത്തില്? ലൈവായോണ്ട് ചോദിക്കാലോ, കണ്ടവരുണ്ട് ഈ കൂട്ടത്തില്? ഉണ്ടാവും അല്ലേ? ഒരുപാട് നിഷ്കളങ്കരായ ഉമ്മമാരുണ്ട്, കണ്ടിട്ടുണ്ടാവും. ബാപ്പമാരുണ്ട്, കണ്ടിട്ടുണ്ടാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരുപാട് സ്വലാത്ത് ചൊല്ലി ഉസ്താദേ ഇതുവരെ കണ്ടിട്ടില്ല, കാണണം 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 ആഗ്രഹം ഒരുപാട് കാലമായി. ഒരു ഉസ്താദിന്റെ അടുത്ത് വന്നിട്ടൊരു ശിഷ്യൻ ചോദിക്കാണ്, തങ്ങളെ ഉസ്താദേ എനിക്ക് മുത്തുനബിയെ കാണണം, അതിനെന്താണൊരു വഴി? ഞാൻ ഒരുപാട് കാലമായി സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, ഇതുവരെ ഹബീബിനെ കണ്ടിട്ടില്ല. ഉസ്താദ് അതിനൊരു വഴി പറഞ്ഞു തരുമോ? ഉസ്താദ് പറഞ്ഞു, ആ അന്നൊരു പണി ചെയ്യ്, എന്റെ വീട്ടിക്ക് വര്, എന്റെ കൂടെ ഉറങ്ങാം, ഈ റസൂലുള്ളാഹിനെ സ്വപ്നം കാണുന്ന. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. ഇദ്ദേഹത്തിന് വലിയ സന്തോഷായി. അദ്ദേഹം ഉസ്താദിന്റെ കൂടെ വീട്ടിലേക്ക് പോയി. രാത്രി ഒരു അതിഥിയാണല്ലോ വന്ന്, ഞാൻ പഠിപ്പിക്കുന്ന ഒരു കുട്ടിയാണല്ലോ, ഒരു ശിഷ്യനാണല്ലോ എന്ന് കരുതി ഉസ്താദ് എന്താക്കി, നല്ല ഭക്ഷണം ഉണ്ടാക്കി. ഭക്ഷണം വെച്ച് വിളമ്പി കഴിക്കാൻ പറഞ്ഞു. കഴിച്ചു നോക്കുമ്പോ ഭയങ്കര ഉപ്പ, ഭയങ്കര ഉപ്പുള്ള ഭക്ഷണം, ചില്ലറ ഉപ്പല്ല, നല്ല ഉപ്പുണ്ട്. ഭയങ്കരമായ ഉപ്പാണ്. ഇത് ഈ ശിഷ്യന് കഴിക്കാൻ കഴിയുന്നില്ല. ഉസ്താദ് പറഞ്ഞു കഴിക്കണം എന്ന് പറഞ്ഞു. കൊറേ കഴിച്ചു. ഫുള്ളാക്കണം എന്ന് പറഞ്ഞു. ഫുള്ളായി കഴിപ്പിച്ചു. കഴിക്കണതിനിടയിൽ ഈ ശിഷ്യൻ ചോദിച്ചു, ഉസ്താദ് ഒരല്പം ഉപ്പ് കഴിച്ചാൽ പിന്നെ വെള്ളം കുടിക്കാൻ പറ്റില്ല, വെള്ളം കുടിക്കണം എന്നല്ല, ഉപ്പ് കഴിച്ചാൽ വെള്ളം കുടിക്കണം, ഓട്ടോമാറ്റിക്കലി വെള്ളത്തിന് ഭയങ്കര ദാഹം ഉണ്ടാവുമല്ലോ. ഈ ശിഷ്യൻ ചോദിച്ചു, എനിക്കൊരല്പം വെള്ളം വേണം. ഉസ്താദ് പറഞ്ഞു, ഈ ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം തരൂല, ഈ ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം തരൂല. ഈ ശിഷ്യൻ ആകെ കുടുങ്ങി. പടച്ച റബ്ബേ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, വെള്ളമില്ല, വെള്ളം തരൂല എന്ന് പറഞ്ഞു ഉസ്താദ്. വലിയ പ്രയാസത്തിലായി. ഭക്ഷണമൊക്കെ എങ്ങനെയോ മനസ്സില്ല മനസ്സോടങ്ങനെ കഴിച്ച് ഒപ്പിച്ച് ദാഹിച്ച് വലഞ്ഞിട്ടാണ് ഉപ്പ് കഴിച്ചത്. ഓട്ടോമാറ്റിക്കലി ദാഹിക്കും, നല്ലോണം ദാഹിക്കും. നല്ല ഉപ്പുള്ള ഭക്ഷണം കഴിച്ചത്, കുറെ കഴിക്കും ചെയ്ത് നല്ല ദാഹിക്കുന്നുണ്ട്. ഉസ്താദിന്റെ വീട്ടിൽ വെള്ളമുണ്ട്, പക്ഷെ കൊടുക്കണില്ല. ഉസ്താദ് പറഞ്ഞു, ഇനി പോയി കിടന്നുറങ്ങിക്കോ പറഞ്ഞു. റസൂലുള്ളാഹിനെ കാണണ്ട, ഇനി പോയി കിടന്നുറങ്ങിക്കോന്ന് പറഞ്ഞു. ഇദ്ദേഹം പോയി കിടന്നുറങ്ങി. ഉറങ്ങാൻ കിടക്കുമ്പോ ചിന്തിക്കുന്നു, വെള്ളം കിട്ടിയില്ലല്ലോ റബ്ബേ, ഒരല്പം വെള്ളം കിട്ടിയിരുന്നെങ്കിൽ, വെള്ളം ഒരല്പം കുടിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ ദാഹിക്കുണ്ടല്ലോ റബ്ബേ, വെള്ളം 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 എന്ന് ചിന്തിച്ച് കിടന്ന് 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 അയാളങ്ങനെ ഉറങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ എണീച്ച് അദ്ദേഹം ഉസ്താദിന്റെ അടുത്തേക്ക് വന്നു. ഉസ്താദ് ചോദിച്ചു, ആ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ സ്വപ്നം, എന്തായി റസൂലുള്ളാഹിനെ കണ്ടോ? അദ്ദേഹം പറഞ്ഞു, വളരെ നിരാശയായിരുന്നു ഉസ്താദെ. അതെന്തേ? ഞാൻ റസൂലുള്ളാഹിനെ സ്വപ്നം കണ്ടിട്ടില്ല. പിന്നെ എന്താ നിങ്ങൾ കണ്ടത്? ഞാൻ കണ്ടത്, ആദ്യം കണ്ടത് കടലാണ്.
പിന്നെ കണ്ടതൊരു പേമാരിയാണ്. പിന്നെ ഒരു കനാല് കണ്ടു, വെള്ളപ്പൊക്കം കണ്ടു, ഇങ്ങനെ പലതുമാണ്. ശക്തമായ മഴ കണ്ടു. അപ്പത്തേന് സുബഹിയായി. അങ്ങനെ കണ്ടത് എന്താ കാരണം? എന്താ കാരണം? ഈ സാധുവായ മനുഷ്യൻ അങ്ങനെ സ്വപ്നം കാണാനുള്ള കാരണം എന്താ? ഈ മനുഷ്യൻ കിടക്കണ സമയത്ത് മുഴുവനും ചിന്തിച്ചത്, പഠിച്ചോനെ ഉസ്താദിന്റെ വീട്ടിൽ വന്നിട്ട് കുടുങ്ങിപ്പോയല്ലോ, അല്ലാ വെള്ളം കിട്ടിയില്ലല്ലോ റബ്ബേ, വെള്ളത്തിന് നല്ല ദാഹിക്കുണ്ടല്ലോ റഹ്മാനെ, വെള്ളം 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 എന്ന് മനസ്സ് നിറയെ ചിന്തിച്ചപ്പോ അദ്ദേഹം സ്വപ്നം കണ്ടത് കടലാണ്, കനാലാണ്, ശക്തമായ മഴയാണ്, വെള്ളപ്പൊക്കം, പേമാരി, ഇതൊക്കെയാണ് സ്വപ്നം കണ്ടത്. സുബ്ഹാനല്ലാഹ്. ഇത് കേട്ടപ്പോ ഉസ്താദ് പറഞ്ഞു, മോനെ, ഉസ്താദ് പഠിപ്പിച്ചു കൊടുക്കാണ്, മോനെ നീ ഇന്നലെ വെള്ളം കിട്ടാതായപ്പോ വെള്ളത്തെ പറ്റി ചിന്തിച്ച് വെള്ളം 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 എന്ന് ചിന്തിച്ച് ചിന്തിച്ച് നിന്റെ മനസ്സ് നിറയെ വെള്ളമായി, നിന്റെ മനസ്സ് നിറയെ വെള്ളമായി. അങ്ങനെ വെള്ളം വെള്ളം എന്ന് ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിറങ്ങിയപ്പോ നിന്റെ മനസ്സ് നിറയെ വെള്ളമായപ്പോ നീ വെള്ളപ്പൊക്കം കണ്ടു, മഴ, ശക്തമായ മഴ കണ്ടു, കടല് കണ്ടു, കനാല് കണ്ടു. എന്നാൽ നീ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, നിന്റെ മനസ്സ് നിറയെ മുത്തുനബിയെ നിറച്ചുകൊണ്ട് മുത്തായ മുത്താറ്റൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിന്റെ മനസ്സിൽ നിറയെ മുത്തുനബിയായിട്ട് സ്വലാത്ത് ചൊല്ലി ചൊല്ലി ഉറങ്ങൂ. നിന്റെ മനസ്സ് നിറയെ മുത്തുനബി കടന്നു വരട്ടെ. അങ്ങനെ മുത്തുനബി നിന്റെ മനസ്സ് നിറയെ മുത്തുനബിയായാൽ നീ സ്വപ്നം കാണും ഹബീബിനെ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്ത് ഇല്ലോണ്ട് മാത്രമായില്ല, ഒരു സ്വല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലുന്നുണ്ട്, മനസ്സിൽ മുത്തുനബി വന്നിട്ടില്ല. അങ്ങനെയാകുമ്പോ മുത്തുനബിയെ കണ്ടോളണമെന്നില്ല. മനസ്സി നിറയെ മുത്തുനബിയായിട്ട് മഹബത്ത് നിറച്ചു വെച്ച് മുത്തുനബിയെ പ്രേമിച്ചുകൊണ്ട് സ്വലാത്ത് ചൊല്ലിയാൽ അത് ചുരുങ്ങിയ സ്വലാത്താണെങ്കിൽ പോലും കാണും നേതാവ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ പറയാറില്ലേ, ഇത് ഞാൻ സ്വപ്നം കണ്ടുണ്ടാക്കി, എത്ര സ്വപ്നം കണ്ടിട്ടുണ്ടാക്കി വീടാന്നറിയോ ഉസ്താദ്, ഇത് ഞാൻ എത്ര സ്വപ്നം കണ്ടിട്ട് വാങ്ങിയ വണ്ടിയാന്നറിയോ ഉസ്താദ് എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലമായിട്ട് നമ്മളിങ്ങനെ കൊണ്ടു നടക്കുകയാണ് മനസ്സിൽ. അത് മനസ്സ് നിറയെ ആ വീടായിരുന്നു, അങ്ങനത്തെ ഒരു വീടുണ്ടാക്കണം എന്നുള്ള മനസ്സ് നിറയെ അത് നമ്മൾ ഉണ്ടാക്കി, നമ്മൾ സ്വപ്നം കണ്ടു നേടിയെടുത്തു എന്ന് പറഞ്ഞാൽ മനസ്സ് നിറയെ മുത്തുനബിയാവണം, മനസ്സ് നിറയെ ഹബീബാകണം. അങ്ങനെയാകുമ്പോൾ ഹബീബിനെ കാണാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആരംഭ പൂവായ മുത്തുനബിയുടെ ഹളറത്തിൽ ചെന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. ആരംഭ പൂവായ മുത്ത് നബിയുടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. ആരംഭ പൂവായ മുത്ത് നബിയുടെ പൂമുഖം ദർശിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാ. ആ ഹബീബായ തങ്ങളെ പേരിൽ മദദേ മടവൂർ കുടുംബങ്ങൾ 313 വീതം സ്വലാത്ത് ചൊല്ലി വരാൻ പറഞ്ഞിരുന്നു ഇന്നത്തെ സദസ്സിലേക്ക്. മാഷാ അല്ലാ, ചൊല്ലിയെല്ലാരും ചെല്ലിയെല്ലാരും ഓർമ്മയില്ലേ? മറന്നുപോയോ? നിങ്ങൾ ചെല്ലിയില്ലേ? മറന്നുപോയ പഠിച്ചോനെ ചെല്ലിയിട്ടുണ്ടാവും ഇൻഷാ അല്ലാ. നിങ്ങളത് പറഞ്ഞാൽ കറക്റ്റ് ചെയ്യുന്നവരാണ്. അൽഹംദുലില്ലാ, ഉമ്മമാരൊക്കെ അത് ചൊല്ലിയിട്ടുണ്ടാകും അല്ലേ? 313 സ്വലാത്ത് മാഷാ അല്ലാ ചൊല്ലിയിട്ടുണ്ടാകും. ചൊല്ലണം, ചൊല്ലാത്തവർ ചൊല്ലണം ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.